amith ഷായുടെ തെരഞ്ഞെടുപ്പ് raali റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകന് ക്രൂരമർദ്ദനം. താടി കണ്ട് മുസൽമാനാണെന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു ആക്രമണം. ഓൺലൈൻ വാർത്താ പോർട്ടലായ മൊളിട്രിക്സ് റിപ്പോർട്ടർ രാഘവ് ത്രിവേദിക്കാണ് മർദ്ദനമേറ്റത്. ഇന്നലെ റായ്ബറേലിയിൽ നടന്ന അമിത് ഷായുടെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെയായിരുന്നു സംഭവം. റാലിക്കെത്തിയ ചില സ്ത്രീകളുമായി സംസാരിക്കുകയായിരുന്നു രാഘവ്. റാലിയിൽ പങ്കെടുക്കാൻ പൈസ കിട്ടിയിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നതെന്നും ഈ സ്ത്രീകൾ റിപ്പോർട്ടറോട് വെളിപ്പെടുത്തിയിരുന്നു. ഓരോരുത്തർക്കും നൂറ് വീതമാണ് ലഭിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു ബി ജെ പി പ്രവർത്തകർ പൊതിഞ്ഞ് ആക്രമണം തുടങ്ങിയത്. ഞാൻ റായി റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. പൈസ കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്നതെന്ന് റാലിക്കെത്തിയവരിൽ ചില സ്ത്രീകൾ എന്നോട് വെളിപ്പെടുത്തി. അല്പം കഴിഞ്ഞാണ് ബി ജെ പിക്കാർ വന്ന് ക്യാമറ ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടത്. പിന്നാലെ ആക്രമണവും തുടങ്ങിയെന്ന് രാഘവ് ത്രിവേദി പറഞ്ഞു. പോലീസും മറ്റ് മാധ്യമപ്രവർത്തകരുമെല്ലാം പരിസരത്തുണ്ടായിരുന്നു. സഹായം ചോദിച്ചിട്ടും ആരും വന്നില്ല. ക്യാമറാമാൻ ഉടൻ സ്ഥലം വിടുകയും ചെയ്തിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. താടി വെച്ച് കുർത്തയും പൈജാമയും ഉടുത്തിരുന്നത് കൊണ്ട് ഞാൻ മുസ്ലിം ആണെന്നാണ് അവർ കരുതിയിരുന്നതെന്നും രാഘവ് വെളിപ്പെടുത്തി. റാലി നടന്ന വേലിക്കടുത്തുള്ള വെയിറ്റിംഗ് റൂമിലേക്ക് കൊണ്ടുപോയായിരുന്നു മർദ്ദനം. തുടർന്ന് മുല്ല, ഭീകരവാദി എന്നെല്ലാം വിളിച്ചായിരുന്നു ആക്രമണം. റാലിയിൽ പങ്കെടുക്കാൻ പണം ലഭിച്ചെന്ന സ്ത്രീകളുടെ വെളിപ്പെടുത്തൽ പകർത്തിയ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മർദ്ദനം. സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ക്യാമറാമാന്റെ കൈവശമാണ് വീഡിയോ ഉള്ളതെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇവർ വെറുതെ വിട്ടില്ല. പരിസരത്ത് അമ്പതോളം പോലീസുകാരുണ്ടായിരുന്നു. അവരാരും രക്ഷയ്ക്കെത്തിയില്ല. ഇരുന്നൂറോളം തവണ തല്ലുമിടിയും കൊണ്ടെന്ന് രാഘവ് പറഞ്ഞു. ശ്വാസമുട്ടൽ അനുഭവപ്പെട്ടതോടെയാണ് ആക്രമികൾ വെറുതെ വിട്ടത്. റൂമിൽ നിന്നും പുറത്തിറങ്ങിയ രാഘവ് ബോധരഹിതനായി വീണു. തുടർന്ന് ആരൊക്കെയോ ചേർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. റായി റിപ്പോർട്ട് ചെയ്യാനായി ഡൽഹിയിൽ നിന്ന് എത്തിയതായിരുന്നു രാഘവ് ത്രിവേദി. റാലിക്കിടയിൽ കണ്ട ചില സ്ത്രീകളാണ് നൂറ് രൂപ നൽകാമെന്ന് പറഞ്ഞ് ഗ്രാമമുഖ്യൻ ഇവരെ പരിപാടിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന വിവരം വെളിപ്പെടുത്തിയത്. പ്രസംഗം തീരും മുമ്പ് ചില സ്ത്രീകൾ സ്ഥലം കാലിയാക്കുന്നത് കണ്ട് ചോദിച്ചപ്പോഴായിരുന്നു സ്ത്രീകളുടെ മറുപടി. ഇതേക്കുറിച്ച് പ്രാദേശിക ബി ജെ പി നേതാക്കളോട് രാഘവ് ചോദിച്ചു. എന്നാൽ തുടക്കത്തിൽ നേതാക്കൾ സംഭവം നിഷേധിച്ചു. സ്ത്രീകൾ പറഞ്ഞതിന്റെ ദൃശ്യങ്ങളുണ്ടെന്ന് പറഞ്ഞതോടെ ഇവർ ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ഇതിന് വിസമ്മതിച്ചതോടെയാണ് ആക്രമണം തുടങ്ങിയതെന്ന് റിപ്പോർട്ടർ വെളിപ്പെടുത്തി. സംഭവത്തിൽ രാഘവിനൊപ്പം ഉണ്ടായിരുന്ന ക്യാമറാമാൻ സഞ്ജിത് സാഹ്നി നൽകിയ പരാതിയിൽ തിരിച്ചറിയാനാകാത്ത ആറു പേർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. I P C നൂറ്റി നാൽപ്പത്തിയേഴ് കലാപമുണ്ടാക്കൽ, മുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദേഹോപദ്രവം വരുത്തൽ, അഞ്ഞൂറ്റി നാല് ബോധപൂർവം സമാധാനം തകർക്കാനുള്ള നടപടികൾ തുടങ്ങിയ വകുപ്പുകളിലാണ് അക്രമികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായി റായ്ബറേലി സർക്കിൾ ഓഫീസർ അമിത് സിംഗ് പറഞ്ഞു. ആക്രമണത്തിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പിയുടെ പരാജയ ഭീതിയാണ് സംഭവം കാണിക്കുന്നതെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു.
തങ്ങൾക്കെതിരെ ഉയരുന്ന ഒരു ശബ്ദവും ബി ജെ പി വെച്ച് പൊറുപ്പിക്കില്ല എന്നതിന്റെ തെളിവാണ് സംഭവമെന്ന് പ്രിയങ്ക ഗാന്ധി വിമർശിച്ചു. ഭരണഘടന ഇല്ലായ്മ ചെയ്യാനായി ക്യാമ്പയിൻ നടത്തുന്ന അവർ രാജ്യത്തെ ജനാധിപത്യം അവസാനിപ്പിച്ച് ജനങ്ങളുടെ ശബ്ദം അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി. ബി ജെ പി പരാജയം മണക്കുന്നതിന്റെ അടയാളമായാണ് മാധ്യമപ്രവർത്തകനു നേരെ നടന്ന ആക്രമണമെന്ന് എസ് പി നേതാവ് അഖിലേഷ് യാദവ് പ്രതികരിച്ചു. യു പിയിലെ ക്രമസമാധാന നിലയുടെ യാഥാർത്ഥ്യമാണിത്. അക്രമം നടത്തി തെരഞ്ഞെടുപ്പ് വിജയിക്കാനാണ് ബി ജെ പി കരുതുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രിയും യു പിയുടെ ചുമതലയുമുള്ള കോൺഗ്രസ് നേതാവുമായ ഭൂപേഷ് ബാഗൽ രാഘവിനെ ആശുപത്രിയിൽ സന്ദർശിച്ചു. മുല്ല എന്ന് വിളിച്ചാണ് രാഘവിനെ ബി ജെ പി ഗുണ്ടകൾ ക്രൂരമായി അധിക്ഷേപിക്കുകയും ആക്രമിക്കുകയും ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പിക്ക് ജനാധിപത്യത്തിൽ വിശ്വാസമില്ലെന്ന് തെളിയിക്കുകയാണ് ഈ സംഭവം. ചോദ്യം ചോദിക്കുമ്പോൾ അക്രമാസക്തരാകുന്നത് അതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു.